സാദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചരസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ബാധിതാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമൻ നാരായണീയത്തിൽ 23-ാമത്തെ ദശകം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. മരുത്തുക്കളുടെ ഉൽപ്പത്തി എന്ന കഥാഭാഗമാണ് പറഞ്ഞു വെച്ചത്. ഇനി രണ്ട് ദശകം കൊണ്ട് പ്രഹ്ലാദചരിതം ആണ്. ആദ്യത്തെ ദശകം 24 പ്രഹ്ലാദചരിതം, 25 നരസിംഹമൂർത്തിയുടെ അവതാരവും ഹിരണ്യകശിപുവിനെ യുദ്ധം ചെയ്ത് വധിക്കണ രംഗങ്ങൾ ആണ് 25 മുഴുവൻ. അവതരിക്കണ വരെ 24-ലും അവതരിച്ചതിന് ശേഷമുള്ള രംഗങ്ങൾ 25-ലും. ഹിരണ്യാക്ഷേ പ്രോത്രിപ്രവരപുഷാദേവഭവദാഹദേ ശോകക്രോധക്ലപിതതിരേതസ്യതഗജ ഹിരണ്യപ്രാരംഭ കശിപുർ അമരാരാതി സദസി പ്രതിജ്ഞാമാതേന തവ കില വധാർത്ഥം മുരരിവോ. ഹിരണ്യാക്ഷേ പ്രോത്രിപ്രവരവപുഷ, പ്രോത്രി പന്നിയായിട്ട് ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടത് സമയത്തിങ്കൽ വരാഹസ്വരൂപം സ്വീകരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ചല്ലോ. ആ വധിക്കപ്പെട്ടതായിട്ടുള്ള സമയത്തിൽ അല്ലയോ സർവേശ്വര, ഭവാനാൽ വധിക്കപ്പെട്ടു ഹിരണ്യാക്ഷൻ. ആ ഹിരണ്യകശിപുവിൻ്റെ ഭാവങ്ങൾ വർണ്ണിക്കുകയാണ്. ഹതേ ശോകക്രോധക്ലപിത ധൃതിരേതസ്യ തകജ. സഹജൻ അനുജൻ, അനുജൻ ആയ ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടതുകൊണ്ട് ശോകം ദുഃഖമുണ്ടായി, ക്രോധം ദേഷ്യമുണ്ടായി. ആരോട്? വിഷ്ണുവിനോട് ദേഷ്യം. തൻ്റെ സഹോദരനെ വധിച്ച ആള് എന്ന നിലയ്ക്ക് ശത്രുവായി കഴിഞ്ഞിരിക്കണു. ശോക ദുഃഖം, ശോകക്രോധ ക്ലപിത ധൃതിരേതസ്യതഗജ. അതുപോലെ തന്നെ ശോകക്രോധ ക്ലപിത ദുഃഖം അമർഷം എന്നിവയിൽ സന്തോഷം നശിച്ചവനായി. ദുഃഖവും അമർഷവും ശോകമൊക്കെ ഉണ്ടായ പിന്നെ സന്തോഷം ചെയ്യാന്ന് വേറെ പറയണു. ധൃതിരേതസ്യ സഹജ, അവൻ്റെ അനുജനായിട്ടുള്ള ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടതോടു കൂടിയിട്ട് ശോകം ക്രോധവും വർദ്ധിച്ച് സന്തോഷം നശിച്ചവനായിട്ട് തീർന്നു ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടതുകൊണ്ട് എന്നർത്ഥം. ആര്? ഹിരണ്യപ്രാരംഭ കശിപു, സന്തോഷം നശിച്ചതായിരിക്കുന്ന ഹിരണ്യകശിപു ആണല്ലോ കർത്താവ്. ഹിരണ്യം മുമ്പിൽ ചേർന്ന കശിപു എന്നർത്ഥം. ഹിരണ്യപ്രാരംഭ കശിപു, സംസ്കൃതത്തിൽ അങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്. ഹിരണ്യകശിപു എന്നവിടെ വെച്ച ശ്ലോകം ശരിയാവില്ലെങ്കിൽ ഹിരണ്യപ്രാരംഭ കശിപു, ഹിരണ്യം എന്ന വാക്ക് മുമ്പിലുള്ള കശിപു എന്നവൻ ആരാ? ഹിരണ്യകശിപു. ഹിരണ്യപ്രാരംഭ കശിപു അമരാരാതി സദസി പ്രതിജ്ഞാമാതേന തവകില പദാർത്ഥം മുരരിപോ.
അമരാരാധി സദസ്സി, ആസുര സദസ്സിൽ വെച്ച് അമരൻ ദേവന്മാർ, അവരുടെ ശത്രു ആരാധി ശത്രു, അമരാരാധി സദസ്സി ശത്രുക്കൾ ആ അസുരന്മാരുടെ സദസ്സിൽ വെച്ച് തവകില വധാർത്ഥം പ്രതിജ്ഞാമാതേന, ഗുരുവായൂരപ്പ അങ്ങയെ വധിക്കാൻ ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. ഈശ്വരനെ വധിക്കാണ്ടോ ആർക്കെങ്കിലും പറ്റണു? മനപ്പായസം ഉണ്ടു എന്ന് ചുരുക്കം. വിഷ്ണുവിനെ കൊല്ലണം, വിഷ്ണുവിനെ കൊല്ലണം, അത് എല്ലാവരുടെ മുമ്പാകെ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. പ്രതിജ്ഞാമാതേന തവകില പദാർത്ഥം മധുരിവോ, തവകില പദാർത്ഥം പ്രതിജ്ഞാമാതേന കില അല്ലോ എന്നർത്ഥത്തിലാണ് കില അല്ലോ, അങ്ങയെ വധിക്കാനായി കൊണ്ട് പ്രതിജ്ഞ ചെയ്തല്ലോ ഗുരുവായൂരപ്പ എന്ന് പറയണം. ഹിരണ്യാക്ഷേ പ്രോത്രിപ്രവരവഭുഷ, പരാഗസ്വരൂപത്താൽ ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടപ്പോൾ ഹേ ദേവാ അതേ ശോകക്രോധക്ലപിത തിതിരേ തസ്യ സഹജ ഹിരണ്യ പ്രാരംഭ കശിപു, ശോകം ക്രോധം വിഷ്ണുവിനോടുള്ള അമർഷം മുതലായിട്ട് നിറഞ്ഞ സന്തോഷം നഷ്ടപ്പെട്ടവനായിട്ട് ഹിരണ്യപ്രാരംഭ കശിപു, ഹിരണ്യകശിപു എന്തു ചെയ്തു? അമരാരാതി സദസ്സി, ആസുര സദസ്സിൽ തവകിലവതാർത്ഥം പ്രതിജ്ഞാമാതേന, അങ്ങയെ വധിക്കാൻ പ്രതിജ്ഞ ചെയ്തു. ആ വിഷ്ണുവിൻ്റെ രക്തം കൊണ്ട് എൻ്റെ അനുജന് തർപ്പണം ചെയ്തല്ലാണ്ട് ഇനി എനിക്ക് വിശ്രമമില്ല. ഭാഗവതത്തിലത് പറയണു, വിഷ്ണുവിൻ്റെ രക്തം കൊണ്ട് തർപ്പണം ചെയ്യും എൻ്റെ അനിയന്, അപ്പോഴേ എൻ്റെ അനിയന് ആത്മസുഖം കിട്ടുള്ളൂ, ആത്മാവിന് ഇനി ഗതി കിട്ടുള്ളൂ. ആ വിഷ്ണുവിൻ്റെ കഥ ഞാൻ കഴിച്ചിരിക്കും, ഞാൻ ഹിരണ്യകശിപുവാണെങ്കിൽ എന്ന് ശൂലമുദ്യമ്യ സദസ്സി, ശൂലം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആ സദസ്സിൽ വെച്ച് എല്ലാവരും കേൾക്കത്തക്ക വിധം പ്രതിജ്ഞ ചെയ്തു എന്ന് പറയാണ്. ഇനി അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? തപസ്സനുഷ്ഠിക്കുകയാണ്. അത് കുറച്ച് വേണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് കാര്യത്തിനും തപശക്തി ആവശ്യമാണെന്ന് എങ്ങനെയോ ഒരു ബോധം ഉള്ളിലുണ്ടായി. വിധാതാരംഘോരം സക്കലു തപസിത്വാ നചിരതപുരസാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈ അനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗതിക ഭവന്നായകമിതം പരീക്ഷുണ്ടന്നിന്ദ്രാതകരത ദിവം ത്വാമഗണയൻ. പട്ടേരുടെ സംഗ്രഹപാടവം ഓരോ ശ്ലോകത്തിലും നമുക്ക് കാണാം. ഒരധ്യായത്തിലൊക്കെ പറയണതേ 50 ശ്ലോകം കൊണ്ടേ പറഞ്ഞ കാര്യം ഒറ്റ ശ്ലോകത്തിലാണ് ഒതുക്കി. സതേപേ മന്ദരദ്രോണ്യം പതസ്തപ പരമദാരുണം ഊർദ്ധബാഹുർനഭോദൃഷ്ടി പാദാങ്കുഷ്ടാശ്രിതാമനി. അങ്ങനെയൊക്കെയുണ്ട് വിവരിക്കുകയാണ് ഹിരണ്യൻ്റെ തപസ്. ആകാശത്തേക്ക് കൈ തൊഴുത് ഊർദ്ധബാഹുർ നഭോദൃഷ്ടി, ആകാശത്തേക്ക് ദൃഷ്ടിയായി മുകളിലേക്ക് കൈ തൊഴുത് ഒരു കാല് ഊന്നി മറ്റേ കാല് പൊന്തിച്ച് അതിനൊക്കെ തപസ്സിനെ വർണ്ണിക്കും. ഇവിടെയോ വിധാതാരംഘോരം, ഓ എത്ര വേഗം കഴിഞ്ഞു.
വളരെയധികം ഘോരമായിട്ട് വിധാതാരം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. സകലു തപസിത്വാ നചിരത, തപസിത്വാ തപസ് ചെയ്തു. ഒറ്റ വരിയിലാണ് ഒരു അധ്യായത്തിലത്തെ കാര്യം ഒതുക്കിയിരിക്കണം. വിധാതാരം ഘോരം സകലു തപസിത്വാചരിത, ഘോരെന്ന് തപസ്സിന് ചേർക്കണം കേട്ടോ. ഘോരമായിട്ടുള്ള തപസ് കൊണ്ട്, ഘോരമായിട്ടുള്ള ബ്രഹ്മാവല്ല, ഘോരമായിട്ടുള്ള തപസ് കൊണ്ട് വിധാതാരം തപസിത്വ, വിധാതാവിനെ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഒരു അസ്ഥികൂടം പോലെ ആയിരിക്കണു ഹിരണ്യകശിപു. ചെതലെറുമ്പ് തിന്നിരിക്കണോ ഒന്നും അറിഞ്ഞിട്ടില്ല. തപസ്സിൻ്റെ ഘോരമായിട്ടുള്ള ഭാവം ഒക്കെ താമസമായിട്ടുള്ള തപസ്സാ, നല്ല കാര്യത്തിനല്ല ഉപയോഗിക്കുന്നത് തപശക്തി. ഇനി എന്താ ശക്തി കിട്ടിയാൽ ചെയ്യുക? എല്ലാവരെയും ദ്രോഹിക്കുക. ബ്രാഹ്മണ ദ്രോഹം, നല്ല കാര്യങ്ങളും നടക്കരുത്, ദാനം വേണ്ട, അത് വേണ്ട, അങ്ങനെ ദ്രോഹബുദ്ധിയാണ്. അപ്പം അത്തരം തപസ് എപ്പോഴും താമസമായിട്ടുള്ള തപസ്സാണ്, സാത്വികമല്ല. രാജസ്വല താമസവും രാജസവും രണ്ടും കൂടി കലർന്ന അധമ തപസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ശരീരം കണ്ടു ബ്രഹ്മദേവൻ തൻ്റെ കമണ്ടലൂർന്ന് വെള്ളമെടുത്തിട്ടാണ് തളിച്ചു. അപ്പോളോ സുന്ദരമായിട്ടുള്ള സ്വരൂപമുണ്ടായി. സ്വർണവർണ്ണത്തിൽ ഉത്തിത തപ്പത ഹേമാഭോ, ചുട്ടു പഴുപ്പിച്ച സ്വർണം പോലെ തിളങ്ങുന്ന ശരീരമുള്ളവനായി. പുരസാക്ഷാത് കുറുവൻ സുരനരമൃഗാത്തേരനിധനം വരം ലബ്ധ്വാ ഹിരണ്യകശിപുനഹിതത്പൂർവ ചക്രു. ഇങ്ങനെ ഋഷിമാർ ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിട്ടില്ല, ഇനി ചെയ്യും എന്നും തോന്നണില്ല. എന്നെ കരിഷ്യന്തി ചാവനെ, ഇനി ചെയ്യുന്നെന്നും തോന്നണില്ല. അമാതിരി ദിവസമായി പോയി അങ്ങയുടേത്. എന്താ അങ്ങേക്ക് വരം വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. വരം ആണ് പറഞ്ഞ സുര സുര സുരനരമൃഗാദേരനിധനം വരം ലബ്ധ്വാ. ആകാശത്തും ഭൂമിയിലും വെച്ച് ഞാൻ കൊല്ലപ്പെടാൻ പാടില്ല, രാവും പകലും ഞാൻ കൊല്ലപ്പെടാൻ പാടില്ല, അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരാളും എന്നെ കൊല്ലാൻ പാടില്ല, ആയുധങ്ങളെ കൊണ്ട് ഞാൻ കൊല്ലപ്പെടാൻ പാടില്ല, അതുപോലെ ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ വസ്തുക്കളെ കൊണ്ട് കൊല്ലപ്പെടാൻ പാടില്ല. ഓ, ലോകത്തിൽ ഈ രണ്ട് തരയിലുള്ളൂ, ഒന്നെങ്കിലും ജീവനുള്ളത് അല്ലെങ്കിൽ ജീവനില്ലാത്തത്. ഇങ്ങനൊരു വസ്തു കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുമോ? ഭഗവാന് സാധിച്ചു. അതാണ് ഭഗവാന്റെ കഴിവ് എന്ന് പറയുന്നത്, ബുദ്ധിശക്തി അല്ലേ. ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ വസ്തുക്കളെ കൊണ്ട് താൻ കൊല്ലപ്പെടാൻ പാടില്ല. ഒരു കെട്ടിടത്തിൻ്റെ അകത്തും പുറത്തും വെച്ച് താൻ കൊല്ലപ്പെടാൻ പാടില്ല. ഇനി എവിടെയാ, എങ്ങനെ വധിക്കപ്പെടും? ഈ മാതിരി വരങ്ങളൊന്നും പൊതുവേ ആരും കൊടുക്കാത്തതാണ് ഹിരണ്യകശിപു. എന്തായാലും അങ്ങ് ബുദ്ധിമുട്ടി തപസ് ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ തന്നിരിക്കണമെന്നും പറഞ്ഞു.
ഏത് കാര്യത്തിനും ദേശവും കാലവും കർത്താവും വേണം. ദേശം, കാലം, കർത്താവ്, ഇത് മൂന്നെണ്ണം വേണം. ഇൻവിറ്റേഷൻ കിട്ടിയ ആദ്യം ചോദിക്കുക ആരുടെയാ, അടുത്ത ചോദ്യം എന്നാ, സമയം വേണം, മുഹൂർത്തം വേണം, എവിടെ വെച്ചിട്ടാ അതും ചോദിക്കും അല്ലേ. അപ്പോൾ സ്ഥലം വേണം, കർത്താവ് വേണം, കാലം വേണം. ഇതില്ലാണ്ട് ലോകത്തിൽ ഒരു കാര്യവും നടക്കില്ല. ഇവിടെ അത് മൂന്നിനെ അതിക്രമിച്ചു. ആകാശത്തും ഭൂമിയിലുമല്ല പുറത്തും അകത്തും അല്ലാണ്ട് ഒരു സ്ഥലം ഉണ്ടാവുമോ? രാവും പകലും അല്ലാത്തൊരു സ്ഥലം ഉണ്ടാവുമോ? സമയം, സന്ധ്യ ഉണ്ട്. അത് നമ്മൾ മറക്കണു, ഇടയ്ക്ക് സന്ധ്യയെ മറക്കണു ഇല്ലേ? രാവും പകലും എല്ലാം ഉള്ളൂ, സന്ധ്യയുണ്ട്. അത് സന്ധ്യയ്ക്ക് അനുഷ്ഠിക്കേണ്ട ധർമ്മത്തിന് വേണ്ടിയാണ്. അല്പം ഈശ്വരവിചാരം നടത്തി സർവവും വേണ്ട എന്ന് വെക്കണം. സന്ധ്യാ സർവത്ര വർജയേത്. നമ്മളും ചിലപ്പോൾ ഹിരണ്യകശിപുവിനെ പോലെ ആ സന്ധ്യയെ മറക്കും. അതുകൊണ്ടാണ് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവണത്. സന്ധ്യ എപ്പോഴും വിളക്ക് കൊളുത്തി ഈശ്വര വിചാരം ചെയ്യാനുള്ളതാണ്. പണ്ടേ നമ്മൾ ആചരിച്ചു വരുന്നതാണ്. ഇവിടെ സന്ധ്യയെ മറന്നു. അവരാവും പകലും കൊല്ലാൻ പാടില്ല. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി അല്ലാണ്ട് ഒന്നും തന്നെ കൊല്ലരുത്. അപ്പം കർത്താവും ഇല്ല, ദേശവും ഇല്ല, കാലവും ഇല്ല, കർത്താവും ഇല്ല. വരം കിട്ടി. വരം ലബ്ധ്വാ തൃപ്തോ, അഹങ്കരിച്ചു. മരണമുണ്ട് എന്നറിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഓരോരുത്തരുടെ അഹങ്കാരത്തിൻ്റെ സ്ഥിതി എന്താ? എല്ലാവർക്കും അറിയാമല്ലേ ഒരു ദിവസം പോകണമെന്ന്. എന്നിട്ട് ഓരോരുത്തർ അഹങ്കരിക്കുകയാണ്. അവരുടെ സ്ഥിതി, സൗന്ദര്യം, കഴിവ്, ബുദ്ധിശക്തി, ധനം, എന്തിലൊക്കെ മനുഷ്യൻ അഹങ്കരിക്കണു. ഇവർക്കൊക്കെ അറിയാം ഒരു ദിവസം പോകണം ഇല്ലേ? വീണ് കിടന്നു, മലന്നാട് കിടന്നു, തലയുടെ പുറത്ത് നിലവിളക്ക് വെച്ചാൽ കഴിഞ്ഞില്ലേ കഥ. ഈ നേടിയ പ്രഭാവമൊക്കെ എവിടെ പോയി? എല്ലാം ഇവിടെ ഇട്ട് പോകണം. അതുവരെ ഉള്ളത്. ഇത് അറിഞ്ഞിട്ട് തന്നെ ചിലർ അഹങ്കരിക്കണു. അപ്പം തനിക്ക് മരണം ഇല്ല എന്നങ്ങോട്ട് തോന്നിയാലോ പിന്നെ എന്തൊക്കെയാ ചെയ്യുക? അത് ഹിരണ്യകശിപുവിനെ നോക്കിയാൽ മതി. വരം ലബ്ധ്വാ തൃപ്തോ, ഏകദേശം തനിക്ക് മരണമില്ല എന്ന് തന്നെ ഉറപ്പിച്ചു. ബ്രഹ്മാവിന് നാല് തലയുണ്ടെന്നല്ലാണ്ട് അതിൻ്റെ ഉള്ളിൽ ബുദ്ധിയില്ല. കഷ്ടം, ഈ മാതിരി വരം തന്നു, ഇനി എന്നെ ഉണ്ടോ ആർക്കെങ്കിലും കൊല്ലാൻ കഴിയണു? വരം ലബ്ധ്വാ തൃപ്തോ. എന്നിട്ട് എന്ത് ചെയ്തു? ഭവന്നായകമിതം ജഗത്ത്. ഈ ലോകം ആരുടെ അധീനതയിലാണ് നടക്കണം? ഈശ്വരൻ്റെ അധീനതയിലാണ്. ഭൂമി തിരിയണതും സൂര്യൻ ഉദിക്കണതും കാറ്റ് വീശണതും മഴ പെയ്യണതൊക്കെ സർവേശ്വരനായിട്ട് ഭഗവാന്റെ സങ്കല്പല്ലേ. ഭവന്നായകമിതം ജഗത്തിക. സർവേശ്വര, അങ്ങ് രക്ഷിച്ചു പോണ വിഷ്ണുവാണല്ലോ രക്ഷിച്ചു പോരണത്. ആ ലോകത്തെ ജഗതിക ഭവന്നായകമിതം, ഭവന്നായകമിതം ജഗത്ത് എന്നാണ് അർത്ഥം.
പരിച്ഛുന്ദന്നിന്ദ്രാതകരതി വന്ത്വാമഗണയൻ. ഈ ലോകത്തെ ദ്രോഹിക്കാൻ തുടങ്ങി. ചീത്ത ആൾക്കാർക്ക് ശക്തി ഉണ്ടായാൽ ചീത്തയെ സംഭവിക്കുള്ളൂ, നല്ല ആൾക്കാർക്ക് ശക്തി ഉണ്ടായാലല്ലേ നല്ലത് സംഭവിക്കുള്ളൂ. അതുകൊണ്ട് ഈ ജഗത്തിനെ തകർത്ത് ഉപദ്രവിക്കുക. എങ്ങനെയൊക്കെ ആയാൽ ജനങ്ങൾക്ക് ദ്രോഹം ഉണ്ടാവുമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കുക. ചില ആൾക്കാർക്ക് ഭരണം കിട്ടിയാൽ അങ്ങനെ പോന്നീതിന് മുഴുവൻ നികുതി ചുമത്തി ജനങ്ങളെ അനങ്ങാൻ നിവൃത്തിയില്ലാണ്ട് ജീവിക്കാൻ സമ്മതിക്കാണ്ട് ആക്കും. അധികാരം കിട്ടി കിട്ടി അത് നല്ല കാര്യത്തിനല്ല ഉപയോഗിക്കുക. അതുപോലെ ഇന്ദ്രാത് ദിവം ഹരത, ഇന്ദ്രനിൽ നിന്ന് സ്വർഗം അപഹരിച്ചു. ശരിക്കും ഇന്ദ്രന് അവകാശപ്പെട്ടതാണ് സ്വർഗം. പരിക്ഷുണ്ടൻ ദ്രോഹിക്കുക, ലോകത്തെ നശിപ്പിക്കുക, തകർക്കുക. എന്നിട്ടോ ഇന്ദ്രാത് ദിവം ഹരത, ദിവം എന്ന് പറഞ്ഞാൽ സ്വർഗം, ഇന്ദ്രനിൽ നിന്ന് സ്വർഗത്തെ പോലും അപഹരിച്ചു. ത്വാമഗണയൻ, ഗുരുവായൂരപ്പ അങ്ങയെ ഒട്ടും കണക്കാക്കിയില്ല. ത്വാമഗണയൻ, അങ്ങയെ കണക്കാക്കാതെ ഈശ്വരനെ ഒട്ടും ബഹുമാനിക്കാണ്ട്, വിഷ്ണുവാണ് ദേവന്മാരുടെ നാഥൻ, വിഷ്ണുവിന് ഇത് തന്നോട് ദേഷ്യം ഉണ്ടാവാൻ കാരണമാവും എന്നെങ്കിലും ആലോചിക്കണ്ടേ. ദേവന്മാർ പോട്ടെ, വിഷ്ണു ചില്ലറക്കാരനാണോ? ലോകം മുഴുവൻ തെറ്റിച്ച് രക്ഷിച്ച് നോക്കണ ആളാണ്, അത് ഓർത്തില്ല. അഗണയൻ, അങ്ങയുടെ സ്ഥാനവും അങ്ങയുടെ കഴിവും അങ്ങയുടെ പ്രഭാവവും എല്ലാം അവഗണിച്ച് സ്വർഗലോകം കീഴടക്കി ഇന്ദ്രനിൽ നിന്ന് അപഹരിച്ചു എന്ന് പറയാണ്. വിധാധാരം ഘോരം സകലുത, ഘോരം തപസാ എന്നാണ്. ഘോരം തപസാ വിധാതാരം. വിധാധാരം ഘോരം സകലു തപസിത്വ ന ചിരത പുരസാക്ഷാത് കുരുവൻ സുരനര മൃഗാദേരി അനിധനം. ദേവന്മാരോ അസുരന്മാരോ മൃഗങ്ങളോ എന്നെ കൊല്ലരുത്. അനിധനം കൊല്ലപ്പെടായിക. അനിധനം വരം ലബ്ധ്വാ ദൃപ്തോ ജഗതിക ഭവന്നായകമിതം, ഭവന്നായകം ആയിരിക്കുന്ന ജഗത്തിനെ, ഈശ്വരൻ രക്ഷിച്ചു പോരുന്ന ഈ ലോകത്തിനെ അഹങ്കരിച്ച് നശിപ്പിച്ചു, പരിചുന്തൻ തകർത്തു. ഇന്ദ്രാത് ദിവം അവഗണയൻ, ഇന്ദ്രനിൽ നിന്ന് സ്വർഗത്തെ കീഴടക്കി. പരിചുന്തൻ ഇന്ദ്രാത് അഹരത ദിവം, ദിവം സ്വർഗം. ത്വാമഗണയൻ, അങ്ങയെ കൂടി പുല്ലുപോലെ അവഗണിച്ച് ദേവേന്ദ്രനിൽ നിന്ന് സ്വർഗം അപഹരിക്കുകയും ചെയ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.